മോദിയുടെയും അമിത് ഷായുടെയും തെറ്റായ നയങ്ങൾക്കെതിരെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കരുവാരകുണ്ട് നടത്തിയ ഒരു പ്രകടനവും വിശദീകരണ യോഗവുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. പ്രിയമുള്ളവരെ,
വഖഫിൻ ഭൂമി തട്ടിയെടുക്കാൻ, വഖഫിൻ ഭൂമി തട്ടിയെടുക്കാൻ, വഖഫിൻ നിയമം അട്ടിമറിക്കും. ബി ജെ പിയും ആർ എസ് എസും, ബി ജെ പിയും ആർ എസ് എസും, ബി ജെ പിയും ആർ എസ് എസും, ബി ജെ പിയും ആർ എസ് എസും കൂടെ കൂടിയ തെമ്മാടികളും, കൂടെ കൂടിയ തെമ്മാടികളും നിയമം അട്ടിമറിക്കാമെന്ന്,
നിയമം അട്ടിമറിക്കാമെന്ന്
സംഘപരിവാറിൻ വിഡ്ഢൂരം,
സംഘപരിവാറിൻ
ത്തിനെതിരെ ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് കരുവാരകുണ്ട് നടത്തിയ പൊതുയോഗമാണ്, പ്രകടനവുമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അധികാരത്തിൽ ഹുങ്കും കാട്ടി തകർക്കും ആർ എസ് എസ്, തകർക്കും ആർ എസ് എസ്.
മുസ്ലിം ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്,
മുസ്ലിം ലീഗ് സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
വഖഫ് ഭൂമിയിൽ കണ്ണും വെച്ച്, വഖഫ് ഭൂമിയിൽ കണ്ണും വെച്ച്,
ഭൂമിയിൽ കണ്ണും വെച്ച്
നിയമം അട്ടിമ
തകർക്കും സംഘപരിവാർ, തകർക്കും സംഘപരിവാർ.
പത്ത് വർഷമായിട്ട് ഇന്ത്യയിലൊരു ഭരണകൂടമുള്ളത് മുസ്ലിങ്ങളെ ദ്രോഹിക്കാൻ മാത്രമാണ് അവരുടെ സമയം ഉപയോഗിച്ചത്. പ്രിയമുള്ളവരെ,
അധികാരത്തിൽ ഹുങ്കും കാട്ടി, അധികാരത്തിൽ ഹുങ്കും കാട്ടി
ഭൂമി തട്ടിയെടുക്കാൻ,
ഭൂമി തട്ടിയെടുക്കാൻ
നിയമം അട്ടിമറിക്കും,
നിയമം അട്ടിമറിക്കും,
നിയമം അട്ടിമറിക്കും,
വഖഫ് നിയമം അട്ടിമറിക്കും.
ബി ജെ പിയും ആർ എസ് എസും,
ബി ജെ പിയും ആർ എസ് എസും,
ബി ജെ പിയും ആർ എസ് എസും,
ബി ജെ പിയും ആർ എസ് എസും
കൂടെ കൂടിയ തെമ്മാടികളും,
കൂടെ കൂടിയ തമ്മാടികളും,
കൂടെ കൂടിയ തെമ്മാടികളും.
സിന്ദാബാദ്.
രാജ്യത്തിന്റെ പാർലമെന്റിൽ,
രാജ്യത്തിന്റെ പാർലമെന്റിൽ
രാജ്യത്തെ മോഡി അമിത്ഷാ കൂട്ടുകെട്ട്,
മോഡി അമിത്ഷാ കൂട്ടുകെട്ട്,
മോഡി അമിത്ഷാ കൂട്ടുകെട്ട്,
മോഡി അമിത്ഷാ കൂട്ടുകെട്ട്.
നമ്മുടെ നാട്ടിൻ ആപത്ത്,
നമ്മുടെ നാടിനാപത്ത്,
നമ്മുടെ നാട്ടിൻ ആപത്ത്,
നമ്മുടെ നാടിനാപത്ത്.
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക,
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക,
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക,
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ.
മുസ്ലിം ലീഗ് സിന്ദാബാദ്,
മുസ്ലിം ലീഗ് സിന്ദാബാദ്,
മുസ്ലിം ലീഗ് സിന്ദാബാദ്.
മുസ്ലിം ലീഗ് സിന്ദാബാദ്.
ബഹുമാന്യ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ,
സ്വാഗത പ്രസംഗം സെക്രട്ടറി എം കെ മുഹമ്മദ് അലി നിങ്ങളോട് സംസാരിക്കുന്നു.
രാജ്യം പത്ത് ഇരുപത് വർഷക്കാലം സൂക്ഷിച്ച ഭരണഘടന, ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന ഭരണഘടന ലംഘിച്ചുകൊണ്ട് അധികാരത്തിൽ വന്ന ഫാസിസ്റ്റ് സർക്കാർ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള പല വിധികളും കൊണ്ടുവരുന്നതിൽ എൻ ആർ സി പോലുള്ള പല നിയമങ്ങളും കൊണ്ടുവരുന്നതോടൊപ്പം തന്നെ അതിന്റെ പിന്നോ പിന്നോടിയായി ഇതാ പുതിയൊരു വഖഫ് നിയമ ഭേദഗതി ബില്ല് നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നു. അത് പാർലമെന്റിൽ നമുക്കറിയാം, നമ്മളൊക്കെ മനസ്സിലാക്കിയ പോലെ തന്നെ അസമയത്ത് പാസാക്കി പിന്നെ സാധാരണ ബില്ലുകൾ ചുട്ടെടുക്കുക എന്നുള്ള പ്രയോഗത്തിലൂടെ ആ രീതിയിൽ നമ്മളെ പിന്നെ വഖഫ് നിയമം പിന്നെ ഒരു ഒരു രാജ്യത്തെ പ്രധാന ന്യൂനപക്ഷമായ ഇരുപത് കോടി ജനങ്ങളെ ബാധിക്കുന്ന വിഷയത്തെ ആ രീതിയിൽ വളരെ ലാഘവത്തോടെ കണ്ട് ചുട്ടെടുത്ത് പിന്നെ പാസാക്കി നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ നിയമത്തിനെതിരെ പിന്നെ മുസ്ലിം ലീഗ് ഇതേപോലുള്ള പ്രതിഷേധ പ്രകടന നാട് നാളെ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാൻ വരുന്ന പതിനാറാം തീയതി കോഴിക്കോട് വെച്ച് നടക്കുന്ന പിന്നെ ബഹുജന പിന്നെ പ്രതിഷേധ സംഗമം നടക്കുന്നുണ്ട്. ഇതേപോലുള്ള പ്രതിഷേധ സംഗമത്തിന്റെ ഭാഗമായി കരുവാരകുണ്ട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനമാണ് ഇവിടെ നടന്നത്. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും പിന്നെ അഭിവാദ്യം ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാന്യായ പ്രസിഡന്റിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ഭാരവാഹികളെ, മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതാക്കളെ, സഹപ്രവർത്തകരെ,
ലീഗ് പ്രസിഡന്റ് എൻ ഉണ്ണിൻകുട്ടി നിങ്ങളെ അഭിസംബോധനം ചെയ്യുന്നു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു മതേതര ജനാധിപത്യ രാജ്യം പത്ത് കൊല്ലം ഭരിച്ച നരേന്ദ്രമോദി മൂന്നാം തവണയും ഇന്ത്യയിൽ അധികാരത്തിൽ വന്നപ്പോ കഴിഞ്ഞ പത്ത് വർഷക്കാലം പൗരത്വ ബില്ല് കൊണ്ടുവന്നുകൊണ്ടും ഇസ്ലാമിക ശരീഅത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടും തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകർത്ത ബാബരി മസ്ജിദിന്റെ സ്ഥാനത്ത് രാമജന്മക്ഷേത്രം നിർമ്മിച്ചുകൊണ്ടും നരേന്ദ്രമോദിയും അമിത്ഷയും ഇന്ത്യ എന്ന് പറയുന്ന മതേതര ജനാധിപത്യ രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമാക്കി, തീവ്ര ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അത് മനസ്സിലാക്കിയ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ രാ- രാഹുൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ, ഖാർഗെയുടെ നേതൃത്വത്തിൽ, ഇ ടി മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിൽ, ഡി എം കെയുടെയും മറ്റ് സഖ്യകക്ഷികളുടെയും നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ച് ഇന്ത്യ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ ബഹുഭൂരിപക്ഷം എന്ന മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കാതെ മുപ്പത്തി ആറ് ആളുടെ ഭൂരിപക്ഷത്തിന് ഇന്ത്യയിൽ വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിരിക്കുകയാണ്.
എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് അറിയിക്കുന്നു.
എന്നാൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമുള്ളത് പോലെയാണ് നരേന്ദ്രമോദി ഇന്ത്യ പാർലമെന്റിൽ പെരുമാറുന്നത്.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും മറ്റുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണമെന്ന് നിങ്ങളോട് അറിയിക്കുന്നു.
ഇപ്പോ കഴിഞ്ഞ കാലത്തൊക്കെ ചെയ്തതിൽ നിന്ന് വളരെ ഗൗരവമായ ഒരു വിഷയമാണ് ഇന്നലെയും മിനിഞ്ഞാന്നുമായി ഇന്ത്യയുടെ രണ്ട് പാർലമെന്റിൽ നടപ്പാക്കിയിട്ടുള്ള വഖഫ് ഭേദഗതി ബില്ല്. വഖഫ് എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തെ ഇരുപത് കോടി മുസ്ലിമീങ്ങൾ അള്ളാഹുവിന് ദാനം ചെയ്ത ഭൂമിയാണ്. പരലോകത്തെ മോക്ഷം ആഗ്രഹിച്ചുകൊണ്ട് പരലോകത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി പരലോകത്ത് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾക്ക് വേണ്ടി, പരലോകത്ത് കിട്ടുന്ന സ്വർഗത്തിന് വേണ്ടി മുസ്ലിങ്ങൾ അള്ളാഹുവിന്റെ പേരിൽ കൊടുത്ത ഭൂമിക്കാണ് വഖഫ് ഭൂമി എന്ന് പറയുന്നത്. ആ ഭൂമി തരം മാറ്റുവാനോ ആ ഭൂമി വിൽക്കുവാനോ ഒന്നും നിയമം അനുവദിക്കുന്നില്ല, ഇസ്ലാമിക ശരീഅത്ത് അനുവദിക്കുന്നില്ല. ആ ശരീഅത്ത് അനുസരിച്ച് ജീവിക്കാൻ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് അനുവാദം തന്നിട്ടുണ്ട്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബും അടക്കമുള്ള നേതാക്കൾ ഉണ്ടാക്കിയ ഇന്ത്യൻ ഭരണഘടനയിൽ ഇന്ത്യൻ ഭരണഘടന വകുപ്പനുസരിച്ച് ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് ജീവിക്കാൻ ഇവിടെ അവകാശമുണ്ട്, നിയമമുണ്ട്. അതുകൊണ്ടാണ് നാൽപ്പത്തിയഞ്ച് കൊല്ലക്കാലം ഇന്ത്യ രാജ്യം ഒറ്റയ്ക്ക് ഭരിച്ച കോൺഗ്രസ് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമുണ്ടായിട്ടും വഖഫ് നിയമത്തെ തൊടാൻ പോയിട്ടില്ല. അതുപോലെ കെ സി ബി സിയുടെ നിയമമുണ്ട്, ക്രിസ്ത്യൻ സമുദായത്തിന്റെ നിയമമുണ്ട്, ഹിന്ദു വിഭാഗത്തിന്റെ നിയമമുണ്ട്. അതൊക്കെ മതവിശ്വാസത്തിന്റെ ഭാഗമായി ഭരണഘടന അനുവദിച്ച നിയമങ്ങളാണ്. അതിന്മേൽ കത്തിവെക്കാൻ കൈവെക്കാൻ ഒരു ഇന്ത്യ ഗവൺമെന്റും തയ്യാറായിട്ടില്ല. എത്രത്തോളം ബി ജെ പിയുടെ നേതാവായിരുന്ന അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് പോലും അത്തരമൊരു നീക്കത്തിലേക്ക് പോയിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി രണ്ടിൽ ഇപ്പോഴത്തെ സിനിമയിൽ കാണുന്നത് പോലെ ഗോദ്ര സംഭവം ഉണ്ടാക്കി ആയിരക്കണക്കിന് മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കി എന്ന ആ ഒരൊറ്റ ഖ്യാതി കൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വന്ന നരേന്ദ്രമോദി എന്ന് പറയുന്ന ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായ, കേവലം മുഖ്യമന്ത്രിയായ ഒരു പ്രാദേശിക നേതാവ് ആ മുസ്ലിങ്ങളെ കൊന്നൊടുക്കി ഗോദ്ര സംഭവത്തിലൂടെ ഇന്ത്യ രാജ്യം ഹിന്ദുവൽക്കരിക്കാൻ നടത്തിയ ശ്രമത്തിന്റെ ഭാഗമായി
വഖഫിനായി പോരാടുന്ന വഖഫിനായി പോരാടുന്ന വഖഫിനായി പോരാടുന്ന പോരാടുന്ന എം പിമാരെ നേതാക്കളെ, എം പിമാരെ നേതാക്കളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. നൗഷാദ് അലി കുരിക്കൾ, പ്രിയപ്പെട്ട ഫിയാസ്, സി കെ അഷ്റഫ്, പഞ്ചായത്ത് എസ് ടിയുടെ പ്രസിഡന്റ് പി കെ അടക്കമുള്ള നേതാക്കളെ, സഹപ്രവർത്തകരെ, ഡോക്ടർ നാസർ, കുഞ്ഞാപ്പ് എല്ലാവരും ഉണ്ട്. കിട്ടുന്നില്ല, അവിടെ വിശദമായി കാര്യങ്ങൾ പറഞ്ഞു സൂചിപ്പിച്ചു. നമുക്കറിയാം പ്രിയമുള്ളവരെ, വഖഫ് എന്നത് നമുക്കൊക്കെ അറിയാം. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇന്നേ ദിവസങ്ങളിൽ വിവിധ ജനകീയ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
തീയുണ്ട് അവിടെ.
പിന്നെ
ഓരോന്നോരോന്ന്
ഇത്
ഇവിടെ കത്തിച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്. അത് ഓരോ ഓരോ ലീഫ് ഓരോരുത്തർ കത്തിക്കുകയാണ്. പ്രതീകാത്മകമായ ഒരു നടപടിയാണ് ഇത്. കത്തി
മുസ്ലിം ലീഗ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, മുസ്ലിം ലീഗിൻ പ്രതിഷേധം.
വഖഫ് ബോർഡിനെതിരുള്ള ബില്ല് കത്തിച്ചുകൊണ്ട് പ്രതിഷേധം അറിയിക്കുന്നു.
കത്തട്ടെ അങ്ങനെ കത്തട്ടെ, കത്തട്ടെ അങ്ങനെ കത്തട്ടെ. പാർലമെന്റ് പാസാക്കിയ, പാർലമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതി നിയമം തുലയട്ടെ, വഖഫ് ഭേദഗതി നിയമം തുലയട്ടെ. മോദി ഭരണം തുലയട്ടെ. മുസ്ലിം ലീഗ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം.
ഈ പരിപാടി.
പരിപാടി നടക്കുകയാണ്. എല്ലാവരും വാർഡിൽ പരമാവധി ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആ പരിപാടി വൻ വിജയമാക്കി തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു.
നന്ദി പി കെ നാസർ.